ചേട്ടാ, മോൻ്റെ മരുന്ന് ഇന്നത്തേക്കൂടെ ഉള്ളൂ.
എടി, എനിക്കറിയാം, കഴിഞ്ഞ മാസം മേടിച്ച മരുന്നിൻ്റെ പൈസ ഇതുവരെ കൊടുത്തില്ല. ആ മെഡിക്കൽ സ്റ്റോറുകാരൻ എന്നെക്കുറിച്ച് വിളിയാ. അത് കാരണം ആ വഴി പോലും പോകാൻ പറ്റുന്നില്ല. എടി, ഞാൻ ഈ രാവും പകലും പണിയെടുത്ത് നീ കാണുന്നതല്ലേ. ഈ കിട്ടുന്ന പൈസ ഒന്നിനും തികയുന്നില്ല. ആഴ്ചയിൽ ഇരുപത്തിയായിരം രൂപ മരുന്നിന് വേണം. ഒരു ലക്ഷം രൂപയാണ് മാസം. ഒരുമാതിരിപ്പെട്ട എല്ലാവരോടും ഞാൻ ചോദിച്ചു. അത്യാവശ്യം എല്ലാവരും നമ്മളെ അറിയാവുന്നവരെല്ലാം സഹായിച്ചു. എടി, എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞ് ചാരിറ്റിക്കാരോട് സംസാരിക്കാൻ. പക്ഷെ എന്തായാലും അത് വേണ്ട. എൻ്റെ ഫ്ലെക്സ് ബോർഡ് റോഡിലും വെച്ച് പോസ്റ്ററും എനിക്കത് സഹിക്കാൻ പറ്റത്തില്ല.
ആരോട് പറഞ്ഞാലും കുഴപ്പമില്ല ചേട്ടാ. ചേട്ടനറിയാലോ ഡോക്ടർ പറഞ്ഞത്, ഒരു നേരം പോലും മരുന്ന് മുടങ്ങാൻ പാടില്ല.
നീ ആ കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട. എന്ത് ബുദ്ധിമുട്ടിയാലും അവൻ്റെ മരുന്നിൻ്റെ കാര്യം ഞാൻ നോക്കും, എന്ത് ചെയ്യേണ്ടി വന്നാലും.
രഞ്ജിത്തെ,
ആരാ? എന്താ സാറേ?
രഞ്ജിത്തെ, ഞാൻ ഒരു പരാതി കിട്ടിയിട്ട് വന്നാ. രഞ്ജിത്ത് എൻ്റെ കൂടെ സ്റ്റേഷൻ വരെ എന്ന് പറഞ്ഞു.
എന്താ സാറേ പ്രശ്നം?
രഞ്ജിത്ത് കെ എസ് ഇ ബിയുടെ കുറച്ച് ചെമ്പ് കമ്പി മുടിച്ചായിട്ട് ഒരു പരാതിയുണ്ട്. ഒന്നും രണ്ട് രൂപയുടെ മുതലല്ല, അൻപതിനായിരം രൂപയുടെ മുതലാണ്. ചെയ്തിട്ടില്ലെന്ന് പറയാൻ നിൽക്കണ്ട, ഞാൻ സി സി ടി വി വളരെ വ്യക്തമായിട്ട് കണ്ടതാണ്. അതുകൊണ്ട് വലിയ ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കണ്ട, എൻ്റെ കൂടെ ഒന്ന് വണ്ടി കയറും.
സാറേ, ഞാൻ രാവും പകലും പണിയെടുത്ത ആകെ ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടുന്നത്. എൻ്റെ മോൻ്റെ കിടപ്പുണ്ടല്ലേ, അവന് മരുന്ന് മേടിക്കാൻ ഒരു നിവൃത്തിയില്ലായിട്ടാണ് ഞാനത് ചെയ്തത്. ഒത്തിരി പേരെന്നെ സഹായിച്ച്. ഇനിയും പൈസ ഒന്നും കിട്ടാൻ ഒരു മാർഗ്ഗമില്ലാതായപ്പോൾ ഞാൻ ചെയ്തതാണ്. ഞാൻ കൂലിപ്പണി എടുത്തിട്ട് എന്ത് ചെയ്തിട്ടാലും ഞാൻ തന്നേക്കാം സാറേ, എന്നോട് ക്ഷമിക്കണം.
രഞ്ജിത്തെ ഇവിടെ വന്ന് കണ്ടപ്പോൾ എനിക്ക് രഞ്ജിത്തിൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലായി. പക്ഷേ എനിക്കിത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം എൻ്റെ കയ്യിൽ നിന്ന് പോയൊരു കേസായത്. കെ എസ് ഇ ബി ആണ് കേസ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് രഞ്ജിത്ത് എൻ്റെ കൂടെ വന്നേ പറ്റൂ. വാ.
നിഷേ, നിഷേ,
ആ ചേട്ടാ,
അവൻ എന്തേടി മോനെ
അവൻ പോയി ചേട്ടാ.
പോയെന്ന്?
ഇനി അച്ഛ അമ്മ എന്ന് വിളിക്കാൻ അവൻ നമ്മുടെ കൂടില്ല ചേട്ടാ.
എടി, ആരെങ്കിലും വിട്ട് നീ എന്നെ നടിക്കാൻ വയ്യായിരുന്നു. എന്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ പറ്റിയില്ലോടി. എന്തൊരു വിധി ദൈവമേ.